Basheer bashi ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ബിഗ് ബോസിന്റെ തന്നെ സീസൺ ഫസ്റ്റിലുള്ള ഒരു മത്സരാർത്ഥിയാണ്. അതുപോലെ തന്നെ ബഷീർ ബഷിയുടെ ഒരു ലൈഫ് സ്റ്റൈലും ഒരു മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു പുതുമ നിറഞ്ഞ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. കാരണം പുള്ളിക്കാരന്റെ രണ്ട് വൈഫുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പുള്ളിയുടെ ലൈഫ് ഒരുപാട് ഇടങ്ങളിൽ സോഷ്യൽ അനലൈസിനും അതുപോലെ തന്നെ സോഷ്യൽ ക്രിറ്റിസിസത്തിനൊക്കെ വിധേയമായിട്ടുള്ള ഒരു ജീവിതമാണ്. ഇത് ചെയ്തവരാരും തന്നെ അറിയുന്നില്ല അത് അയാളുടെ വ്യക്തിപരവും വളരെ സഹായമായിട്ടുമുള്ള ഒരു ഇടമാണെന്ന്. അതിനുള്ളൊരു റെസ്പെക്റ്റോടും കൊടുക്കാതെ ഇത് ഇന്നൊന്നും ഉണ്ടാവുന്ന വിഷയമല്ല. വർഷങ്ങളായിട്ട് അവരുടെ ജീവിതത്തെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അത് പലതരത്തിലുള്ള ചിന്താഗതിക്കാരായിരിക്കും. പൊതുവെ ഞാനും ഒരു അതിൽ ഇന്നിപ്പോ ഈ ഒരു വിഷയം ഞാൻ ഉന്നയിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, basheer bashi ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നിലവിൽ basheer bashi കേസ് കൊടുത്തിരിക്കുന്നത് റിയാക്ഷൻ ചെയ്യുന്ന, റിയാക്ഷൻ ബ്ലോഗുകൾ ചെയ്യുന്ന, യൂട്യൂബിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് ഇടുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. പുള്ളിയുടെ വൈഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ലിങ്ക് ചെയ്തിട്ട് ഒരുപാട് മാനിപ്പുലേഷൻ ഒക്കെ നടത്തിയിട്ടുള്ള തംബ്ലൈൻസും അതുപോലെ തന്നെ കണ്ടന്റിനും ഒക്കെ റിലേറ്റ് ചെയ്തിട്ട് പുള്ളി ഇപ്പോ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോ അത് ഏറെക്കുറെ ചെറിയ രീതിയിലായാലും വലിയ രീതിയിലാണെങ്കിലും വലിയ ഫേമസ് ആയിട്ടുള്ളവരാണെങ്കിലും തുടക്കക്കാരായിട്ടുമുള്ള ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും അതുപോലെ തന്നെ റിയാക്ഷൻ ബ്ലോഗേഴ്സിനും. പൊതുവെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് രണ്ട് തരത്തിലുണ്ട്. ഒരു വിഷയം ഇപ്പം ബഷീർ ബഷിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആരുടെയെങ്കിലും ഒക്കെ വിഷയം എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചില കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് മറ്റൊരു സെഷൻ ആളുകൾ. അതിൽ മെയിനായിട്ട് ഇതിപ്പോ ഒരുപാട് ഫീൽ ചെയ്യുന്നത് റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും. അത് basheer bashi പറഞ്ഞ കുറച്ച് ഭാഗങ്ങളിൽ പേഴ്സണലി എനിക്കും നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പുള്ളി പറഞ്ഞത് എവിടെയൊക്കെയോ ചെറുതായിട്ട് വിഷയം ഒന്ന് ജനറലൈസ് ചെയ്യപ്പെട്ടുന്നു എന്നൊരു സംശയവും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ തന്നെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പൊതുവെ ഞാൻ എന്റെ വീഡിയോ ഒരുപാട് പേർ കാണാറില്ല, എനിക്ക് ഒരുപാട് വ്യൂ ഇല്ല, എനിക്ക് വലിയ ഭീമമായ സബ്സ്ക്രൈബേഴ്സും ഇല്ല. പക്ഷെ എനിക്കിതെല്ലാം തന്നെ വളരെ പുഷ്പം പോലെ, ഞാൻ ഭയങ്കര അഹങ്കാരം പറയുന്നതല്ല, എനിക്കും ഇത്തരത്തിൽ മാനിപ്പുലേഷൻ ചെയ്യുന്ന തംബ്ലൈനുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവരെ വ്യക്തി ജീവിതത്തെ ആക്രമിക്കുന്ന തരത്തിൽ, അവരുടെ പേഴ്സണൽ ലൈഫിനെ എന്താ പറയുക വെട്ടിക്കീറുന്ന തരത്തിൽ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്താൽ ഒരു പക്ഷെ എന്റെ ചാനലിലും ലക്ഷക്കണക്കിന് വ്യൂ വരും. കാരണം അത് യൂട്യൂബ് അൽഗോരിതം ഞാൻ വലിയവനാണോ ചെറിയവനാണോ എന്നറിഞ്ഞിട്ടല്ല വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത്. റിലവന്റ് ആയിട്ട് നിൽക്കുന്ന കണ്ടന്റുകളെയും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ടോപ്പിക്കുകളെയും യൂട്യൂബ് തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യും. പക്ഷെ നാളിതുവരെ ഞാൻ വളരെ എന്താ പറയാ, അഹങ്കാരമൊന്നുമല്ല, ഞാൻ വളരെ പ്രൗഡായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ നാളിതുവരെ ഈ സെക്കൻഡ് വരെ ഒരു വ്യക്തിയുടെയും വ്യക്തി ജീവിതത്തിനകത്ത് കടന്നു കയറിയിട്ട് അവരുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചോ അവരുടെ പേഴ്സണൽ ഇടത്തെക്കുറിച്ചോ നാളിതുവരെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ പല കുറി ഈ ഒരു വിഷയം ആവർത്തിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാനൊരു നന്മ മരം കളിക്കാൻ ആഗ്രഹിച്ചിട്ടല്ല അത് പറയാത്തത്. കാരണം എനിക്കറിയാത്ത, എനിക്ക് എന്റെ ലൈഫിൽ പോലും ഞാൻ കാണാത്ത എവിടെയോ ജീവിക്കുന്ന കുറെ ആളുകളുടെ ജീവിതത്തെ എടുത്തു വെച്ച് അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി അത് വെച്ച് കുറച്ച് വ്യൂവേഴ്സിനെ കൊണ്ടുവന്ന് അതിൽ നിന്നും കുറെ സബ്സ്ക്രൈബേഴ്സിനെ സമ്പാദിച്ച് വളരുവാൻ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇനി അത് ഞാൻ എത്ര നാൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നുണ്ടാവുമോ ഈ പറഞ്ഞ ഈ ഒരു കാര്യം ഞാൻ എന്റെ ലൈഫിൽ കീപ്പ് ചെയ്തിരിക്കും. കാരണം എനിക്കൊരാളുടെയും പേഴ്സണൽ ലൈഫിനെ വിറ്റ് തിന്ന് ആഹാരമാക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഇതിൽ ആഡ് ഓൺ ചെയ്യണം. രേണു സുധി എന്ന് പറയുന്ന ഒരു സർവേയർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. തീർച്ചയായിട്ടും ഞാൻ രേണു സുധിയെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് ഒരുപാട് തവണ ആവർത്തിച്ച് പറയുന്ന ഒരു വിഷയമാണ്. ഞാൻ രേണു സുധിയെ വ്യക്തമായ രീതിയിൽ എന്താ പറയുക, വിഷയം എടുത്തു വെച്ച് തന്നെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ വിമർശിച്ച വിഷയങ്ങൾ ഇവിടെ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, അവർക്ക് വീട് വെച്ച് നൽകിയ ഒരു കൂട്ടം ജനത്തിനെ അവർ പൊതു ഇടത്തിൽ വന്ന് കുറ്റപ്പെടുത്തിയ സാഹചര്യത്തിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, അതൊരു ജനത്തിനെ, ഒരു കൂട്ടായ്മ നിന്ന ഒരുപാട് മനുഷ്യരെ വേദനിപ്പിച്ച ഒരു വിഷയമാണ്. അത് ജനത്തിന്റെ വിഷയമാണ് എന്ന ഒറ്റ വിഷയമുള്ളത് കൊണ്ടാണ് ഞാൻ അന്ന് രേണു സുധിയുടെ ടോപ്പിക്കിൽ ആ ഒരു വിഷയം എടുത്ത് സംസാരിച്ചിട്ടുള്ളത്. രണ്ടാമത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിയും ഇതുപോലെ തന്നെ ഒരുപാട് സർവൈവ് ചെയ്ത് വരുന്ന ഒരു കലാകാരനാണ്. സപ്പോർട്ടുകളൊന്നും ഇല്ലാതെ ബേസ് ലെവലിൽ നിന്നും റീൽസുകളായാലും സ്വന്തം കഴിവുകൾ കൊണ്ട് കയറി വരുന്ന ആൾക്കാരാണ്. ഈ പറഞ്ഞ വ്യക്തിയുമായിട്ട് രേണു സുധി ഒരു തവണ റോഡിൽ വെച്ചിട്ടുണ്ടായ ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ആ വിഷയത്തിലും ഞാൻ വളരെ വ്യക്തമായിട്ട് അതൊരു പബ്ലിക് പ്ലേസിൽ വന്ന് നടത്തിയ ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ആ ഒരു വിഷയത്തിലും വളരെ വ്യക്തമായിട്ടുള്ള എന്റെ പോയിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറിച്ച് രേണു സുധിയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടോ രേണു സുധിയുടെ കുടുംബമായി ബന്ധപ്പെട്ടോ അവർ പറയുന്ന അവരുടെ മക്കളുമായി ബന്ധപ്പെട്ടോ അവരുടെ വേറെ ഒരു വിഷയത്തെക്കുറിച്ചും ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ള ഈ പറയുന്ന വീടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോക്കകത്ത് ഞാൻ ഒരു കാര്യം കൂടെ പോയിന്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കലാകാരനാണ് ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതത്തെ പിന്നെയും പിന്നെയും ഡ്രാഗ് ചെയ്യുന്ന തരത്തിലേക്കുള്ള കണ്ടന്റുകൾ ഇട്ടുകൊടുക്കുവാൻ നിങ്ങൾ ഒരു കാരണമാകരുത് എന്നും പുള്ളിയെ അതിന്റെ പേരിൽ ഒരുപാട് പേർ ക്രൂശിക്കുന്നുണ്ടെന്നും കൂടി ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞാൻ നാളിതുവരെ പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഈ ഒരു വിഷയം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രജീഷ് എന്ന് പറയുന്ന പയ്യനുമായി ബന്ധപ്പെട്ട് അവൻ ഒരു വീഡിയോക്കകത്ത് ഈ പറയുന്ന കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ടൊരു ടോക്ക് നടന്നപ്പോൾ അതിനെ എന്താ പറയുക, സപ്പോർട്ടീവായ രീതിയിൽ ഈ പ്രജീഷിന്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു. അന്ന് ആ വിഷയത്തെയും ഞാൻ എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. അല്ലാതെ അവർ ഒരുമിച്ച് നടക്കുന്നതിനെ കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ ആ പുള്ളിയുടെ ലൈഫിനെ കുറിച്ചോ രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചോ ഞാൻ ഈ നാളിതുവരെ മോശമായിട്ട് ഒന്നും തന്നെ എന്റെ ചാനൽ വഴി പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു വീഡിയോയും ഡിലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ എല്ലാ വീഡിയോയും ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഞാൻ എവിടെയെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളല്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം.
ഞാനിവിടെ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആളുകളുടെയും അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് വരുന്ന വിഷയങ്ങളിലും എനിക്കറിയാത്ത ആളുകളുടെയും ലൈഫിൽ കയറി റിയാക്ഷൻ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ കണക്റ്റ് ആവുന്ന, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു വിഷയം റിയൽ ആണ്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കറക്റ്റ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള വിവരങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊരു ഉറപ്പ് എനിക്ക് ബോധ്യം വന്നാൽ മാത്രം ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യും. ഈ പറയുന്ന പത്തനംതിട്ട ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓർഫനേജുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു വിഷയമുണ്ടായി. ആ സമയത്ത് കേസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഫസ്റ്റ് എനിക്ക് തോന്നുന്നു വീഡിയോകൾ ചെയ്തതിൽപ്പെടുന്ന ഒരാളാണ് ഈ കേസ്. ആ പുള്ളിക്കാരൻ അന്ന് ആ ഒരു കുട്ടീനെ ഡ്രാഗ് ചെയ്യുന്ന രീതിയിൽ ഞാൻ അതെനിക്ക് വളരെ ഫീൽ ചെയ്ത ഒരു വിഷയമാണ്. ജനിച്ചു വീണ ഒരു കുട്ടീനെ, അതായത് മറ്റെല്ലാം പുള്ളി പറഞ്ഞോട്ടെ, പക്ഷെ ആ ഒരു കുട്ടീനെയും കൂടി കണക്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോയിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എനിക്ക് വളരെ ഫീൽ ചെയ്യും. കാരണം എന്തിനാണ് ഒരു കുഞ്ഞിനെ ഞാൻ അന്നും വളരെ വ്യക്തമായിട്ട് എന്റെ ആ വീഡിയോയിൽ ഈ കേസിനെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് വളരേണ്ടത് ഈ സൊസൈറ്റിയിലാണ്. ആ കുഞ്ഞിനെ വരെ ഡ്രാഗ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു ആ പുള്ളി അന്ന് ആ ഒരു ഫാമിലിക്കെതിരെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഈ പറഞ്ഞ ഫാമിലിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവിടെ ഒരു നിയമമുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. അതുവഴി അവർ ശിക്ഷിക്കപ്പെടുമ്പോൾ ഇവർക്ക് റിയാക്ട് ചെയ്യാനും അവരെ കുറിച്ച് എതിർക്കാനും അവർ ചെയ്യുന്ന തെറ്റിനെ വിളിച്ചു പറയാനും ഈ നാട്ടിൽ അധികാരമുണ്ട്. അവരത് ചെയ്തോട്ടെ. പക്ഷെ എന്തിനാണ് ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെയും അതിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന തരത്തിലേക്ക് വിഷയത്തെ കൺവെർട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്? അതുപോലെ തന്നെയാണ് രേണു സുധിയുടെ വിഷയങ്ങൾ വന്നാൽ പോലും ഈ അതുൽ എന്ന് പറയുന്ന അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ വളരെയേറെ, അതായത് ഒരു ദിവസം 3ഉം 4ഉം വീഡിയോകൾ വരെ ഇടുന്ന സാഹചര്യം ഉണ്ടായി. ഒരാളെ അവരെ പേരെ കേസ് കൊടുക്കുന്നു, ഇവരെ പേരിൽ കേസ് കൊടുക്കുന്നു, കേസോട് കേസായിരുന്നു ഒരു സമയത്ത്. ഇവിടെ എല്ലാരും ചിന്തിക്കേണ്ടത് നമുക്ക് ഈ ഭൂമിയിൽ ഇതിൽ ഇത്ര ജീവിതമാണുള്ളത്, വളരെ കുറച്ച് ജീവിതമാണുള്ളത്. ആ സമയത്ത് വെറുപ്പും വിദ്വേഷവും വളർത്തി നമ്മൾ എത്ര നാളാണ് ഇവിടെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നത്? ഇവിടെ ആരും തന്നെ പെർഫെക്റ്റ് അല്ല. ഈ വീഡിയോ പറയുന്ന ഞാനും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. പക്ഷെ നമ്മൾ കാരണം നമ്മൾ അറിയാത്തൊരു വിഷയത്തിൽ റിയാക്ട് ചെയ്തിട്ട് ഒരാളെ വേദനിപ്പിക്കുന്നതിലും നല്ലത് നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ basheer bashi പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായ ജീവിതത്തിൽ വളരെ ഹാപ്പി ആയിട്ട് അവരൊരു കുടുംബമായിട്ട് അവരുടെ മക്കളുമായിട്ട് അവർ വളരെ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് പോലും ഇല്ലാത്ത വിഷയങ്ങളായിരുന്നു ഇവിടെ റിയാക്ഷൻ ചെയ്ത ആളുകൾക്ക്. അത് ഒരു അച്ഛൻ എന്ന രീതിയിലും ഒരു ഭർത്താവ് എന്ന രീതിയിലും അത് കണ്ടുകൊണ്ട് നിൽക്കാൻ ആ മനുഷ്യന് കഴിയത്തില്ല. കാരണം ആ പുള്ളിയുടെ കമന്റ് ബോക്സുകളിലും അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്നവരും കുഞ്ഞുങ്ങളെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. കമന്റിൽ വന്ന് പ്രായപൂർത്തി പോലും ആവാത്ത, അതായത് കുഞ്ഞുങ്ങളാണ്, അവരെ പോലും വളരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്യുമ്പോൾ ഒരച്ഛന് എങ്ങനെയാണ് അത് നോക്കിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നത്?
ഈ ബ്ലോഗ് ചെയ്യുന്ന ഇവരെ കുറിച്ച് ഈ പറയുന്ന ആളുകളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക. ഈ പറയുന്ന എല്ലാവർക്കും ഉള്ളതൊരു കുടുംബമാണ്. ഞങ്ങളുടെ ഇടങ്ങളിലേക്ക് വരുമ്പോഴേ, സ്വന്തം കുടുംബങ്ങളിലേക്ക് അത് വരുമ്പോഴേ അതിന്റെ ഒരു വേദനയും അതിന്റെ ഒരു ആഴവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷവും ബഷീർ ബഷിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുവരുന്ന കുറെ ആളുകളെ കാണാൻ കഴിയും. നിങ്ങളെല്ലാം ഒരു മൂഢലോകത്താണ് ജീവിക്കുന്നത്. പിന്നെ ഞാന് basheer bashi പറഞ്ഞ ഒരു കാര്യത്തിൽ basheer bashi എന്തെങ്കിലും അത് തിരുത്തുമെങ്കിൽ വളരെ സന്തോഷം. കാരണം ഈ നാട്ടിൽ റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്ന എല്ലാ ആളുകളും, ജനറലൈസ് ചെയ്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്, റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്നവർ മറ്റുള്ളവരുടെ ഇതിനെ കടിച്ച് അങ്ങനെ അല്ലാത്ത ആളുകൾ ഉണ്ട് ബ്രോ. കാരണം ഞാനൊക്കെ എന്ന് പറയുന്നത് സോഷ്യലി റിലവന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ ചിലപ്പോൾ 10 പേരായിരിക്കും, ചിലപ്പോ 50 പേരായിരിക്കും, ചിലപ്പോ 60, 100 എത്തിക്കാൻ ഞാൻ കഷ്ടപ്പെടുക. എന്നിട്ട് പോലും എനിക്ക് ഞാൻ എന്റെ വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയാ, വിഷയത്തിനെതിരായ രീതിയിൽ ഒരു തംബ്ലൈൻ ഇന്നുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എന്ത് വിഷയമാണോ പറയുന്നത് ആ വിഷയമാണ് എന്റെ തംബ്ലൈൻ. ആ വിഷയം അതിനകത്ത് ഉണ്ടാവും. ഞാൻ എന്ത് വിഷയമാണോ സംസാരിക്കുന്നത് ആ വിഷയം അതിനകത്ത് വെച്ചുകൊണ്ട് വളരെ സോഷ്യലി റിലവന്റ് ആയിട്ടുള്ള, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നാളിതുവരെ അതിനൊന്നും തന്നെ പ്രോപ്പർ റെസ്പോൺസ് ഒന്നും എനിക്ക് ഈ പറയുന്ന ജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടിയിട്ടില്ല. കാരണം ജനങ്ങൾക്കും വേണ്ടത് എരിവും പുളിയും ചേർന്ന കുടുംബ വിഷയങ്ങളാണ്. അവരവരെ പരദൂഷണം പറയുന്നു, മറ്റു കുറെ ആളുകൾ മറ്റുള്ളവരെ പരദൂഷണം പറയുന്നു. ഒരാളെ പരദൂഷണം പറഞ്ഞ് അതിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് തിന്നാൽ ഇറങ്ങത്തില്ലാത്തോണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന പരദൂഷണം പരിപാടികൾ ചെയ്യാതിരിക്കുന്നത്. എനിക്ക് വളരെ വ്യക്തമാവുന്ന, ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് കണക്ട് ആവുന്ന വിഷയം മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. അതിന് എനിക്കിപ്പോ എന്താ പറയുക, ഒരുപാട് വ്യൂ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിനി ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ചെയ്യുന്നത് ഞാൻ പലപ്പോഴും വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളതിനാണ് ഈ ചാനൽ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വ്യൂ കൗണ്ടുകളൊന്നും നോക്കുന്നില്ല. എനിക്ക് എത്ര നാൾ ഈ വീഡിയോ ചെയ്യാൻ സാധിക്കുമോ അത്രയും നാൾ ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ബിഗ് ബോസിനകത്തുള്ള പ്രവർത്തനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ബിഗ് ബോസിലെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് നമ്മൾ ലൈവായിട്ട് കാണുന്ന വിഷയങ്ങളെയാണ് ഞാൻ അവിടെ എതിർക്കുന്നത്. അവിടെ രേണു സുധിയെ ഞാൻ എതിർത്തിട്ടുണ്ട്, അനുവിനെ എതിർത്തിട്ടുണ്ട്, അപ്പാനി ശരത്തിനെ എതിർത്തിട്ടുണ്ട്, അക്ബറിനെ എതിർത്തിട്ടുണ്ട്, അനീഷിനെ എതിർത്തിട്ടുണ്ട്, ബിൻസിയെ എതിർത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെയുള്ള 19 മത്സരാർത്ഥികളും തെറ്റെവിടെയൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെ എതിർത്തിട്ടുണ്ട്, അവർ ചെയ്ത നല്ലതിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെയും PR അല്ല. എന്നെ സംബന്ധിച്ചോളം എല്ലാവരും ഒരാൾ തന്നെയാണ്. രേണുസുധി വിജയിച്ചാൽ അതിന് സന്തോഷം. അവിടെ അനീഷ് കോമണർ എല്ലാവർക്കും ഒരുപാട് ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആയിട്ട് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ജയിച്ചാൽ അതും എനിക്ക് സന്തോഷം. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുക, അവരെല്ലാരും മനുഷ്യരാണ് നമ്മളെ പോലെ. ഞാനും നിങ്ങളും അവരും എല്ലാരും മനുഷ്യർ മാത്രമാണ്. അല്ലാതെ നമ്മളാരും തന്നെ വേറൊരിടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്നിരിക്കുന്ന സാധനമല്ല.
അപ്പോ റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്ന ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇനിയെങ്കിലും നിങ്ങൾ എടുക്കുന്ന വിഷയങ്ങൾ നിങ്ങളൊന്ന് മനസ്സിരുത്തുക. എനിക്ക് ഈ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കണമോ, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാവുമോ? കാരണം ഈ ബഷീർ ബഷിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. ഒരു തരത്തിലും ഇല്ലാത്തൊരു സംഭവത്തെ ഒന്ന് കുക്കപ്പ് ചെയ്തിട്ട് ഇവര് ലൈവിൽ നിർത്തി, ലൈവിൽ നിർത്തിയിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇതിനെ അങ്ങ് റിയാക്ട് ചെയ്ത് ഇതിനെ ഒന്ന് വൈറലാക്കി. കാരണം ഇത് പലരും ഈ പറയുന്ന ബഷീർ ബഷിയുടെ ചാനലിൽ തന്നെ ഈ ബഷീറുടെ വൈഫ് തന്നെ പറയുന്നുണ്ട്. എനിക്കവരുടെ പേര് കാരണം ഞാൻ ഇങ്ങനെ ഫാമിലി ബ്ലോഗ്സ് ഒരുപാട് കാണാത്ത ഒരാളാണ്. കാരണം എനിക്ക് അത്തരം ഒരു പാറ്റേൺ ഞാൻ നോക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അവരൊന്നും വ്യക്തമായിട്ടുള്ള പേര് പോലും കറക്റ്റ് അറിയത്തില്ല. basheer bashi എനിക്കറിയാം. കാരണം പുള്ളിക്കാരൻ ബിഗ് ബോസിലും വന്നിട്ടുള്ള ആ ഒരു മത്സരാർത്ഥി ആയതുകൊണ്ടും പിന്നെ പുള്ളി ഇപ്പം കുറെ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്കും ബിസിനസ് മേഖലയിലുള്ള ആളുകൾ ബിസിനസ് അവരെന്ത് തരത്തിലുള്ള ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. കാരണം ഒരു വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് തിങ്ക് ചെയ്യുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ബിസിനസ്. അത് സക്സസ് ആവുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ ഞാനൊന്ന് ഫോളോ ചെയ്ത് പോകാറുണ്ട്. പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിനെ ഞാൻ ഫോളോ ചെയ്ത് പോകാത്തതുകൊണ്ട് പേര് വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് പേര് പറയാത്തതിൽ ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് ആ പറഞ്ഞ ആ സ്ത്രീ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പോലും അറിയാത്ത കാര്യത്തിന് ഇവിടെ റിയാക്ഷൻ ബ്ലോഗേഴ്സ് വന്ന് റിയാക്ട് ചെയ്യുന്നു. അത് അത്രേ ഉള്ളൂ. അവരവരുടെ ലൈഫിൽ അറിയാത്ത കാര്യത്തിന് ഇവിടെ പുറത്തുള്ള ആളുകൾക്കാണ് ചൊറി. ഈ ചൊറിയുന്നവർ അങ്ങോട്ട് വീട്ടിൽ ഇരുന്ന് മാന്തി ചൊറിഞ്ഞിരിക്കുക, അല്ലാതെ എന്തിനാണ് കണ്ടോന്റെ മെക്കെട്ട് എന്ന് കയറുന്നത്? എന്തായാലും basheer bashi താങ്കൾ കേസുമായിട്ട് ധീരമായിട്ട് മുന്നോട്ട് പോവുക. പറ്റിയാച്ച ജനറലൈസ് ചെയ്ത് പറഞ്ഞിട്ടുള്ള റിയാക്ഷൻ ബ്ലോഗേഴ്സിനെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രം ഒന്ന് തിരുത്തുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ പവറാണ്, പവർഫുൾ ആയിട്ട് മുന്നോട്ട് പോവുക. അതിൽ മറ്റു വിഷയങ്ങൾ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.